Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കാണാത്തവർക്കായി ഒരു കുട്ടി ഇൻട്രൊഡക്ഷൻ ആദ്യമേ പറയാം. നമ്മുടെ മാമച്ചായൻ്റെ അനിയനും ഭാര്യയും മക്കളെ രണ്ടുപേരെയും അവരുടെ കൂടെ നിർത്താമെന്നും അങ്ങനെ പയ്യെ പയ്യെ രേവതി അവിടുന്ന് ചവിട്ടി പുറത്താക്കാം എന്നൊക്കെയായിരുന്നു വിചാരം. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും കൂടെ ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇനി വഴക്കുണ്ടാക്കാനായിട്ട് എന്തിനാ അവരെ ഇങ്ങോട്ട് വിടുന്നത്, പിന്നെ വന്ന് നിൽക്കുന്നേ കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യത്തിലും ഒരു പരാതി പറഞ്ഞേക്കരുത്, അതുകൊണ്ട് നന്നായിട്ട് ആലോചിച്ചിട്ട് മതി എന്ന് പറയുന്നുണ്ട്. അത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല സെലീന്. അതുകൊണ്ട് ആ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞാൽ അവരോടൊന്ന് പോകുന്നു. പിന്നെ ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരി നമ്മുടെ അലീനയ്ക്കായിട്ടുള്ള കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാപ്സൂൾ എടുത്ത് അതിൻ്റെ അകത്തെ മരുന്ന് കളഞ്ഞതിന് ശേഷം പകരം അതിൻ്റെ അകത്ത് വേറെ എന്തോ മയക്ക് മരുന്ന് പോലത്തെ എന്തോ സാധനം ഫി ഫില്ല് ചെയ്യുവാണ്. എന്നിട്ടത് രോഹിത്തിനെ വീഡിയോ കോൾ വിളിച്ച് കാണിക്കുന്നുണ്ട്. ഇത് വെള്ളത്തിൽ കലക്കി അവൾക്ക് കൊടുക്കാം, ശകലം വയറ്റിൽ ചെന്നാലും അവളൊരു വാടിയ താമര ഇതൾ പോലെ താമരത്തണ്ട് പോലെ കിടന്നു പോകും, എതിർക്കാൻ അവൾക്ക് പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് അവന്മാർ ഗൂഢാലോചനകളൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനുവിനെ കാണിക്കുന്നു. മനു മുത്തശ്ശിയെ കാണാൻ വേണ്ടി കടപ്പാട്ടൂരിലേക്ക് വരുവാണ്. ആദ്യമേ കാണുന്നത് വൈജയന്തിയാണ്. അന്നേരം വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശിയെ കാണാനായിട്ടാണ് വന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്, പ്ലാസ്റ്റർ വെട്ടിയിട്ട് എങ്ങനെയുണ്ട് വിശേഷം, എങ്ങനെയുണ്ട്, നടക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും വൈജയന്തിക്ക് വീണ കാര്യം പറയാൻ മടിയാണ്. അതുകൊണ്ട് ആ നീ എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, ഞാൻ ബാങ്കിലോട്ട് പോവാണ്, നീ അകത്തോട്ട് ചെല്ലേ, അന്നേരം വിശേഷങ്ങളൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ഏതായാലും മനു അകത്തോട്ട് ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പം ഈ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. അന്നേരം മനു പറയും, ചുമ്മാതല്ല ആൻറ്റി എന്നോട് നീ അകത്ത് പോയി വിശേഷങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മുങ്ങിയത്, മനസ്സിൽ ഒരു കുറ്റബോധം കിടപ്പുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും സാരമില്ല, ഇവളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കുമെന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അതും പ്രശ്നമാണ്, മുത്തശ്ശിയുടെ അസുഖങ്ങളെല്ലാം മാറി മുത്തശ്ശി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അലീനെ ഇവിടുന്ന് ആൻറ്റി പറഞ്ഞു വിടും, കാരണം ആൻറ്റിയുടെ കണ്ണിലെ കരടാണല്ലോ അലീന എന്ന് പറയുക. എന്നിട്ട് മനു അലീനയോടായിട്ട് പറയുന്നുണ്ട്, എന്നും ഒരിടത്തും സ്ഥിരമായിട്ടൊരു കെയർ ഗീവറായിട്ട് നിൽക്കാൻ പറ്റില്ല അലീനയ്ക്ക്, അതുകൊണ്ട് മുടങ്ങിപ്പോയ പഠനം പുനരാരംഭിക്കണമെന്ന് പറയും. അലീന പറയുന്നുണ്ട്, ഞാനും രേവതിക്കുട്ടിയൊക്കെ പഠനം നിർത്തിയത് പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് പറയുമ്പം അതൊന്നും സാരമില്ലെന്നേ, ഞാനിവിടെ സഹായിക്കാം, ഇനി ഒരു നല്ല കോഴ്സ് എടുത്ത് പഠിച്ചു തുടങ്ങണം, പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജോലി മേടിച്ചു തരുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് മനു പറയുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. ഇതൊക്കെയായിരുന്നു എപ്പിസോഡ്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അലീനയും മനുവും കൂടെ സംസാരിക്കുവാണ്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട് മനുവിനോട്, എനിക്കിഷ്ടമുള്ളവരെ എല്ലാം മനുവേട്ടനും ഇഷ്ടമല്ലേ എന്ന്. അന്നേരം മനു പറയുവാണ്, ആദ്യമേ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നു, കാണാൻ ഇഷ്ടമാണ്, സംസാരിക്കാൻ ഇഷ്ടമാണ്, ഓർക്കാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. നമ്മുടെ അലീനയെക്കുറിച്ച് തന്നെയായിരിക്കും. ആദ്യം കേൾക്കുമ്പം സന്തോഷമാണ്, പിന്നെ റിയാലിറ്റിയിലേക്ക് വരുന്നതുകൊണ്ടാകും പെട്ടെന്ന് മുഖം അങ്ങ് മങ്ങിപ്പോകും അലീനയ്ക്ക്. കാരണം താൻ നിൽക്കുന്ന സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കണം എന്ന് രേവതിക്കുട്ടിക്ക് പറഞ്ഞു കൊടുത്തതല്ലേ അലീന.
ആ ഒരു ചിന്തയാകാം പെട്ടെന്ന് മുഖം അങ്ങ് മങ്ങിപ്പോവും. ഏതായാലും അലിനോട് ഒരുപാട് സംസാരിക്കുന്ന മനുവിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് രോഹിത് കോളേജിൽ പോകാൻ വേണ്ടി ഇറങ്ങിപ്പോകുന്നത്. രോഹിത് മനുവിനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല കേട്ടോ, ഇറങ്ങിപ്പോവുക. അന്നേരം എടാ രോഹിത്തെ നിന്നെ എന്ന് പറഞ്ഞ് മനു പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞാൻ, നിന്നെ ഹരി വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കും. മനുവിൻ്റെ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ മനു മനസ്സിലാക്കി എന്ന് രോഹിത്തിനും മനസ്സിലാവുന്നേ ഉള്ളൂ. ഇത്തിരി ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്. അത് കേൾക്കുന്ന രോഹിത്തും ഇത്തിരി ടെൻഷനിലാവുന്നുണ്ട് കേട്ടോ. ഏതായാലും മനു നല്ല രീതിയിൽ താക്കീത് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. രോഹിത്തിൻ്റെ മുഖവും മങ്ങുന്നു. തിരിച്ച് കയറി വരുന്ന മനുവും ഇത്തിരി കലിപ്പിലാണ്, ഇത്തിരി ദേഷ്യത്തോടെയാണ് അകത്തോട്ട് കയറി വരുന്നത്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.